മുത്തലാഖ് വിഷയവുമായി ബന്ധപ്പെട്ട് പരാതി കൊടുത്ത പരാതിക്കാരിയും പിതാവുമാണ് ഇപ്പോൾ നമ്മുടെ കൂടെ ചേരുന്നത്. എന്തായിരുന്നു സംഭവം ഉണ്ടായിരുന്നത്?
ഉപ്പാന്റെ ഫോണിലേക്ക് വാട്സപ്പ് വഴിയായിട്ട് മുത്തലാക്ക് ചൊല്ലിയതാണ്. ഞാൻ ഇനി ഓളെ എനിക്ക് വേണ്ട, അതുകൊണ്ട് 3 തലാക്കും ചെല്ലുന്നെന്ന് പറഞ്ഞിട്ട് വോയിസ് ക്ലിപ്പായിട്ട് ഉപ്പാന്റെ ഫോണിലേക്ക് അയച്ചതാണ്.
ഭർത്താവ് അയച്ചു.
ആ ഭർത്താവ് ഗൾഫിൽ നിന്ന് വോയിസ് മെസ്സേജായിട്ട് ഉപ്പാക്ക് അയച്ചത്.
എങ്ങനെയാണ് ഈ ഒരു ഭർത്ത വീട്ടിൽ നിന്ന് എന്തെങ്കിലും പീഡനം കാര്യങ്ങൾ?
ഭർത്താവ് വീട്ടിൽ നിന്ന് 2.5 വർഷമായിട്ട് പീഡനം ഉണ്ടായിരുന്നു. അപ്പോൾ ഭർത്താവ് ഉണ്ടായിരുന്നില്ല, ഗൾഫിലായിരുന്നു. റൂമിൽ പൂട്ടിയിടുകയും ഭക്ഷണം തരാതെ, കയ്യാതായെങ്കിൽ പനി വന്നെങ്കിൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാതെ വീടിന്ന് എന്റെ ഉമ്മാവും ഉപ്പാവും ഭർത്തൃ വീട്ടിലേക്ക് വന്നിട്ട് കൊണ്ടുപോക്കും. സഹിക്കാൻ കഴിയായിട്ട് ഞാൻ ഉപ്പാനെ വിളിച്ചിട്ട് പറഞ്ഞത്, ഞാൻ ഇനി എന്തെങ്കിലും ആവും, അതിന് മുന്നേ എന്നെ കൊണ്ടോ, അല്ലെങ്കിൽ ഭർത്തൃ വീട്ടുകാർ എന്നെ എന്തെങ്കിലും ആക്കും.
ഇതിപ്പോ ഭർത്താവിനെ അറിയായിരുന്നു ഈ കാര്യങ്ങളൊക്കെ?
ആ സമയത്ത് ഭർത്താവിനെ അറിയും. ഭർത്താവ് നല്ല സപ്പോർട്ടും ഉണ്ടായിരുന്നു.
ഓൾക്ക് സപ്പോർട്ടുണ്ടായിരുന്നു.
അതുകൊണ്ട് ഞാൻ എനിക്ക് സപ്പോർട്ട് ഉണ്ടായിരുന്നു.
ഇയാൾക്ക് സപ്പോർട്ട് ഉണ്ടായിരുന്നു ഭർത്താവ്.
ആ ഭർത്താവ് സപ്പോർട്ട് ഉണ്ടായതുകൊണ്ട് ഞാൻ നീ വീട്ടിൽ പോയിക്കോ, നിന്റെ വീട്ടിൽ പോയിട്ട് നിന്നോ, എന്റെ പെങ്ങളയ്ക്കും ഉമ്മാന്റെക്കും നിൽക്കണ്ട, ഞാൻ ഗൾഫിൽ നിന്ന് വരുമ്പോൾ മാത്രം ഒന്നിച്ചിട്ട് പോവാന്ന്.
ആ, ഉണ്ടായി. നീ വീട്ടിൽ പോയിക്കോ, ഞാൻ വരുമ്പോൾ വന്നാൽ മതി.
ഈ ഒരു മാസം 2 വീക്സ് 3 വീക്സായി എനിക്ക് മെസ്സേജോ കോളോ ഒന്നും ഇല്ലാത്തത്. അതറിഞ്ഞിട്ട് ഞാൻ ഗൾഫിലേക്ക് പോകാൻ കഴിഞ്ഞത് 24-ാം തീയതി മൺഡേ ടിക്കറ്റ് എടുത്തിട്ട് അങ്ങോട്ടേക്ക് പോവാൻ, വിസിറ്റിങ് എടുത്തിട്ട് പോകാൻ കഴിയുമ്പം കണ്ടാൽ മാറുമോ അല്ല വിഷമങ്ങളെല്ലാം പറഞ്ഞ് തീർത്താൽ തീരുന്ന പ്രശ്നമാണെന്ന് നിരീക്ഷിച്ചിട്ട് പോകാൻ കഴിഞ്ഞത്.
ടിക്കറ്റ് എല്ലാം എടുത്ത് വിസിറ്റിംഗ് എടുത്ത് പോകാൻ പറഞ്ഞ് എന്നെ കണ്ടാർന്ന് മാറുമെന്ന് ആരും അറിയാതെ പോകാൻ വേണ്ടി
അപ്പോക്ക് അതിന്റെ പിന്നിൽ കളിച്ചത് അപ്പോക്ക് വേറെ ആളാണ്. ഇതേ ഭർത്താവിന്റെ പെങ്ങളും ഇതേ ഉപ്പാന്റെ ഏട്ടന്റെ വെറും മരിച്ചു പോയ അവരെ ഏട്ടന്റെ വെറും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും ഞങ്ങളെ വേർപിരിച്ചതാണ്, പെങ്ങന്മാരും ഉപ്പാന്റെ ഏട്ടന്റെ വെറും.
മരിച്ചു
ഇതിപ്പോ കല്യാണം കഴിക്കുന്ന സമയത്ത് സ്ത്രീധനം കാര്യങ്ങൾ എന്തെങ്കിലും
സ്ത്രീധനം അവർ 50 പവനോളം ആവശ്യപ്പെട്ടിരുന്നു.
ആവശ്യപ്പെട്ടിരുന്നു?
50 പവനോളം ചോദിച്ചിരുന്നു. നമ്മളെല്ലാവരും കൂടി നമ്മൾ സാമ്പത്തികമായിട്ട് വളരെ ഇതിലുള്ള ഇതാണ്. വീട് വരെ ബാങ്കിൽ ജപ്തിയിലുള്ളതാണ്. അത്രയും വിഷമത്തിന്റെ ഇടയിൽ 20 പവൻ എല്ലാവരും കൂടിയിട്ട് ഭാര്യ വീട്ടുകാരും എന്റെ വീട്ടുകാരും എല്ലാവരും കൂടിയിട്ട് കൊടുത്ത് ഇങ്ങനെ 20 പവൻ കൊടുത്തതാണ്. അത് മൊത്തം വിറ്റിട്ട് പൈസ അങ്ങോട്ട് അയച്ചു കൊടുത്തു, ഈ സ്ഥലം എടുക്കാമെന്ന് പറഞ്ഞിട്ട്. ആ പൈസ അവന്റെ കയ്യിൽ കിട്ടിയിട്ട് ആ മോൻ പറഞ്ഞ്, ആ എനിക്ക് ഇത് കിട്ടാൻ ഞാൻ കാത്തുവെന്ന് പറഞ്ഞിട്ട് പിന്നെ എന്റെ വാട്സപ്പിലേക്ക് 3 തലാക്കും ചൊല്ലി പറഞ്ഞിട്ട് വോയിസ് ഇട്ടിട്ടുണ്ട്.
ഇതിപ്പോ നിയമ നടപടികളായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്.
നിയമപരമായിട്ട് മുന്നോട്ട് പോകാനാണ് തീരുമാനിച്ച് കോടതി പോലീസ് സ്റ്റേഷനിൽ കൊടുത്തിട്ടുണ്ട്. CI ഇന്ന് ലീവ് നാളെ പോകാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ഇതെടുക്കാൻ കോടതിയിൽ ഇത് കൊടുത്തിട്ടുണ്ട്.
എന്തായാലും മുത്തലാഖ് എന്ന് പറയുന്നത് നിരോധിത നിയമമാണ്. ഇത്തരത്തിൽ Kasaragod നിന്നാണ് ഇത്തരത്തിലൊരു വാർത്ത വന്നത്. വീഡിയോ ജേർണലിസ്റ്റ് രഞ്ജിത്ത് മണിപ്പാടിക്കൊപ്പം reporter Archana Raveendran in reporter, Kasaragod.